തായ്ലൻഡിൽ ഗുഹയിൽ കുടുങ്ങിക്കിടക്കുന്ന ഫുട്ബോൾ ടീമിനെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പരിശ്രമിക്കുകയാണ് ലോകമെങ്ങും നിന്നുള്ള രക്ഷാപ്രവർത്തകർ. 12 കുട്ടികളും അവരുടെ പരിശീലകനും ജീവനോടെയുണ്ടെന്ന് 10-ാം നാൾ കണ്ടെത്തിയതും അവർക്കിടയിലേക്ക് ഡോക്ടർമാരെയടക്കം എത്തിക്കാനായതും രക്ഷാപ്രവർത്തകർക്ക് പ്രതീക്ഷ പകരുന്നുണ്ട്. എന്നാൽ 4 കിലോമീറ്ററോളം വരുന്ന വെള്ളക്കെട്ട് താണ്ടി കുട്ടികളെ എങ്ങനെ പുറത്തെടുക്കുമെന്ന കാര്യത്തിൽ ഇനിയും അന്തിമ തീരുമാനമായിട്ടില്ല. തായ്ലൻഡിൽ മൺസൂൺ സീസണിന് ഇന്ന് തുടക്കമാകുമെന്നതാണ് രക്ഷാപ്രവർത്തകർ നേരിടുന്ന കനത്ത വെല്ലുവിളി. മൺസൂൺ തുടങ്ങിയാൽ അത് വെള്ളപ്പൊക്കത്തിന് കാരണമാകും. അതോടെ ഗുഹയിലേക്കുള്ള വഴി അടയുകയോ ഗുഹയ്ക്കുള്ളിൽപ്പെട്ടവരുടെ നില കൂടുതൽ മോശമാവുകയോ ചെയ്യാം. ഇതോടെ ചിയാങ്റായിലെ ഗുഹയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് പോലും കടക്കാനാകാതെ വരും. മഴ ശക്തമാവുകയും വെള്ളപ്പൊക്കമുണ്ടാവുകയും ചെയ്താൽ പിന്നെയുള്ള മാർഗം മഴ ശമിക്കുന്നതുവരെ കാത്തിരിക്കുക എന്നതാണ്. അതിന് 4 മാസമെങ്കിലും വേണ്ടിവരും. അത്രയും കാലം അവരെങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ചിയാങ് റായ് പ്രവിശ്യ ഗവർണറുടെ അഭിപ്രായത്തിൽ വെള്ളവുമായാണ് ഇനി രക്ഷാപ്രവർത്തകർക്ക് പോരാടാനുള്ളത്. മഴ കനക്കും മുൻപ് എന്തു ചെയ്യാനാകുമെന്നാണ് പരിശോധിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുഹയ്ക്കുള്ളിലെ വെള്ളക്കെട്ട് കുറയ്ക്കുന്നതിന് 19 പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം പുറത്തേക്ക് കളയുന്നുണ്ട്. മഴ തുടങ്ങിയാൽ ഈ ശ്രമം ആസ്ഥാനത്താകും. മാത്രമല്ല, പുറത്തേക്ക് കളയുന്നതിന് പകരം ചിലർ വെള്ളം ഗുഹയ്ക്കുള്ളിലേക്ക് അടിച്ചതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. ഡൈവിംഗ് മാസ്കുകൾ ഉപയോഗിച്ച് നീന്താനുള്ള പരിശീലനവും കുട്ടികൾക്ക് നൽകുന്നുണ്ട്. സംഘത്തിലെ 2 കുട്ടികളുടെയും പരിശീലകന്റെയും നില അല്പം മോശമാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. 10 ദിവസത്തോളം ഭക്ഷണം കഴിക്കാതിരുന്നതിനാൽ ഇവർ ക്ഷീണിതരാണെന്നാണ് സൂചന. രക്ഷപ്പെടാനാകുമോ എന്ന ആശങ്കയും ഇവരെ തളർത്തുന്നുണ്ട്. ഗുഹയ്ക്കുള്ളിൽ നിന്ന് നീന്തി പുറത്തു കടക്കാവുന്നത്ര ആരോഗ്യവാന്മാരല്ല ഇവരെന്ന് തായ് നാവികസേനാ വൃത്തങ്ങൾ പറയുന്നു. ഗുഹയിലേക്ക് ഓക്സിജൻ പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും മഴ കനത്താൽ ഈ ശ്രമങ്ങളൊക്കെ അസാധ്യമാകുമെന്ന ആശങ്കയും അവർക്കുണ്ട്. ഗുഹയ്ക്കുള്ളിലേക്ക് കടന്ന് കുട്ടികളുമായി പുറത്തു വരാൻ സാധിക്കുമോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് സംഘത്തലവനായ അബ്ദുൾ റഹീബ് ഖുൻരക്സ പറഞ്ഞു. മറ്റേതെങ്കിലും വഴിയിലൂടെ ഗുഹയിൽ പ്രവേശിക്കാനാകുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. International desk, Marunadan TV.